സംസ്ഥാനത്ത് ഭക്ഷ്യവിഷബാധയ്ക്ക് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. കൂടുതൽ പേരും വയറിളക്ക രോഗങ്ങളുമായാണ് ആശുപത്രിയിലെത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും ഹോട്ടലുകളിലെ പരിശോധന കുറഞ്ഞതുമാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണം എന്നാണ് ഉയരുന്ന വിമർശനം.
വേനൽക്കാലമായതിനാൽ സംസ്ഥാനത്ത് ഭക്ഷ്യവിഷബാധയും വയറിളക്ക രോഗങ്ങളും വർദ്ധിക്കുകയാണ്. ഷവർമ നിർമ്മാണം ഉൾപ്പെടെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണെന്നതാണ് ഉയരുന്ന പരാതി. ഭക്ഷ്യവിഷബാധയേറ്റ് ദിവസവും ആശുപത്രികളിൽ ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. വ്യാപകമായി പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചു. കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്താതെ പരാതികൾ ഉയരുമ്പോൾ മാത്രം പരിശോധന നടത്തുന്നതാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്നാണ് ഉയരുന്ന വിമർശനം. ജ്യൂസ് കടകളിലും കുപ്പിവെള്ളത്തിലും പ്രത്യേക പരിശോധന ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചെങ്കിലും പരിശോധനകൾ ഇതുവരെ വ്യാപകമാക്കിയിട്ടില്ല. janam, Thiruvananthapuram.